നമസ്കാരം, ഞാൻ നിങ്ങളുടെ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് രേണു സുധിയാണേ. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താണെന്നറിയോ? പച്ചടി, കിച്ചടി, പപ്പടം, പായസം, പഴം എല്ലാം കൂട്ടി ഒരു വിഷുസദ്യ ഉണ്ടായാലോ? എവിടെയാണെന്നറിയുമോ? യു എ ഇയിലുള്ള റാസൽ ഖൈമിലെ നമ്മുടെ കാന്താരി കിച്ചണിലേക്ക് വരണം കേട്ടോ. അതായത് ഏപ്രിൽ പതിനാലാം തീയതി ആണ് ഈ സദ്യ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്നര വരെ. ഓക്കെ, അപ്പൊ എല്ലാവരും വരണേ, അടിപൊളി സദ്യയായിരിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാരാണെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ആളിപ്പോ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് ഫിലിമുകള്, നാടകങ്ങള്, സിനിമ, ഫോട്ടോഷൂട്ട്, ആഡ് ഷൂട്ടൊക്കെ ആയിട്ട് അങ്ങനെ ആളാകെ ബിസിയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു ആഡ് ഷൂട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏതോ ഒരു ഒരു ആഡ് ഷൂട്ടാണ്. അതിലേതോ ഒരു കിച്ചന്റെ ഒരു സംഭവമാണ് പറയുന്നത്. അപ്പൊ എന്തായാലും കൊള്ളാം. ആ ഒരു മേക്കപ്പും കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഡ്രസ്സിങ് കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ കുറച്ച് ബോറായിട്ട് തോന്നുന്നുണ്ട്. ഇത് നമ്മൾ ഒരിക്കലും അവരെ എന്താ പറയാ അവരെ മോശം പറയാനോ ഒന്നുമല്ല, നമ്മളുടെ ഒരു അഭിപ്രായമാണ്. നമ്മൾ അഭിപ്രായം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതായത് മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമന്റ് എടുത്ത് നോക്കിയപ്പോഴും അതിൽ നിന്നും മനസ്സിലായത് മേക്കപ്പ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ധാവണിയാണെങ്കിൽ ഹാഫ് സാരി പോലത്തെ അത് കുറച്ച് ഇറക്കിയാണ് ആ ഒരു പാവാടയൊക്കെ ഉടുത്തിരിക്കുന്നത്. അപ്പൊ അത് കുറച്ചൊരു ബോറായിട്ട് തോന്നുന്നു. കാരണം ഓൾറെഡി ഈ പറയുന്ന രേണുവിന് വണ്ണം കുറവാണ്, ആളൊരു സ്കെൽറ്റാണ്. എങ്കിൽ പോലും അത്രയും ഒരു പാവാടയൊക്കെ അത്രയും അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് ഉടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു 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 മെന അങ്ങോട്ട് വരുന്നില്ല. പക്ഷെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതിന് മുന്നേ ഒക്കെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ മേക്കപ്പ് നല്ല ചേരുന്നുണ്ട്. ആ ഒരു ഹെയർ സ്റ്റൈലും ആ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട്. പക്ഷെ ആ ഒരു ഡ്രസ്സ് കുറച്ചുകൂടെ ഒന്ന് നന്നാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായേനെ. എന്തായാലും ഇപ്പൊ തുടക്കമാണല്ലോ, ഇനിയിപ്പോ കൂടുതൽ കൂടുതൽ ചെയ്തു വരുമ്പോഴത്തേക്കും അത് ശരിയാകുമായിരിക്കും, അല്ലെങ്കിൽ സെറ്റ് ആകുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഒരിക്കലും ഇതൊരു എന്താ പറയാ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. ഇപ്പൊ രേണു സുധീനെ ഒരുപാട് ആൾക്കാര് എന്താ പറയാ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ തെറി പറഞ്ഞു ഒക്കെ ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. നമുക്ക് നമ്മളുടെ അഭിപ്രായം പറയാം അല്ലെ, മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കാം. അല്ലാതെ അവരെ അധിക്ഷേപിക്കാനോ അല്ലെ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്ന അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ ഒരുപാട് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുന്ന രേണുവിനെ ഒരുപാട് ആൾക്കാര് എന്തൊക്കെയോ വേറെ ഏതൊക്കെയോ ഒരു ഫേസ് ഒക്കെ ആക്കി വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ട്രോളും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. കാരണം അവര് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഓക്കെ, നമ്മൾ സമ്മ സമ്മതിക്കുന്നു. പക്ഷെ ഇതുപോലുള്ള ആഡ് ഷൂട്ട് ആയിക്കോട്ടെ ഫോട്ടോഷൂട്ട് ആയിക്കോട്ടെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് അവനവന് ചേരുന്ന രീതിയിലുള്ള ഡ്രസ്സ് സെലക്ട് അല്ല ഡ്രസ്സ് തെരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള എന്താ പറയാ ചിലപ്പോ ചില ആൾക്കാർ മാന്യമായിട്ടുള്ള രീതിയിൽ അഭിപ്രായം പറയും, ചില ആൾക്കാർ അധിക്ഷേപിച്ചുകൊണ്ട് അഭിപ്രായം പറയും, ചില ആൾക്കാർ അങ്ങോട്ട് തെറി പറഞ്ഞുകൊണ്ട് അഭിപ്രായം പറയും. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല തന്നെയാണ്. കാരണം അവർക്കതൊരു വരുമാനമാണ്, അവർക്ക് ജീവിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരത് ചെയ്യട്ടെ, അവർക്കത് അറിയാവുന്നുണ്ടെങ്കിൽ അതവർ ചെയ്യട്ടെ. ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ ആയിക്കോട്ടെ, ആഡ് ഷൂട്ട്, ഫോട്ടോഷൂട്ട് എല്ലാം ചെയ്യട്ടെ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ അവനവന് ചേരുന്ന രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പോ രേണു സുധി കുറച്ചൊന്ന് വൈറലായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ ഇവരെ വെച്ചിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ ഒരു ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിക്കോട്ടെ, അവർക്ക് കൊടുക്കുന്ന കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കുറച്ച് ബോറായിട്ട് തോന്നുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ആ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇത് നല്ല രീതിയിൽ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, അവരെ എനിക്കൊരിക്കലും അധിക്ഷേപിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇവരുടെ ഇൻസ്റ്റയിലായിക്കോട്ടെ ഇവരുടെ വീഡിയോസും റീൽസൊക്കെ കാണുമ്പോൾ അധിക്ഷേപിച്ചുകൊണ്ടും തെറി പറഞ്ഞൊക്കെ കമന്റ് ഇടാറുണ്ട്. അതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ഫേസ് എങ്ങനെയാണെന്നുള്ള ഒരിക്കലും നമ്മളല്ല, നമ്മൾ ജനിച്ചു വരുമ്പോ എങ്ങനെയാണോ അത് ദൈവം തന്നാണ് നമ്മുടെ രൂപവും എല്ലാം. അപ്പൊ അതൊക്കെ ദൈവത്തിന്റെയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് അവരുടെ മുഖം പല്ലിയുടെ പോലെയാണ്, അവരുടെ ചുണ്ടിനകത്ത് എപ്പോഴും ഹാൻഡ്സ് വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് അധിക്ഷേപങ്ങൾ രേണു കേൾക്കുന്നുണ്ട്. എങ്കിൽ പോലും വളരെയധികം ഇതിനെല്ലാം എന്താ പറയാ ബോൾഡായിട്ട് തന്നെ നേരിട്ടുകൊണ്ട് അവരിതൊന്നും മൈൻഡാക്കാതെ അവരുടേതായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ആ ഒരു ഇപ്പൊ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണ്. അതൊരു നല്ല തീരുമാനം തന്നെയാണ്, അതിലൊന്നും പരാതിയില്ല. പക്ഷെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.